നമസ്കാരം. ഇന്ത്യയിലെ ബാങ്കിങ് നിയമങ്ങളിൽ വന്നിട്ടുള്ള ഒരു സുപ്രധാനപ്പെട്ട മാറ്റത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ബാങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അക്കൗണ്ട് ഉള്ളവർ, പ്രത്യേകിച്ചും savings account, NRO NRI savings account, അതോടൊപ്പം തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ റിക്കറിംഗ് ഡെപ്പോസിറ്റ്, ഇനി അതല്ലെങ്കിൽ ലോക്കർ അക്കൗണ്ട് ആയാലും ഇപ്പോൾ വന്നിട്ടുള്ള ഈ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾക്ക് പരിചയമുള്ള മറ്റു വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഈ വാർത്ത ഷെയർ ചെയ്യുക. ബാങ്ക് നോമിനേഷൻ നിയമങ്ങളിൽ ഇന്ത്യൻ സർക്കാർ ഒരു പ്രധാന ഭേദഗതി കൊണ്ടുവന്നിരിക്കുകയാണ്. ബാങ്കിൽ നമ്മളൊരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ സാധാരണ നിലയിൽ നോമിനിയുടെ പേര് വെക്കാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഭാര്യയുടെയോ അതല്ലെങ്കിൽ മക്കളുടെ ആരുടെയെങ്കിലുമൊക്കെ തന്നെ പേരായിരിക്കാം നമ്മൾ സാധാരണയായിട്ട് നോമിനിയായിട്ട് വെക്കാറുള്ളത്. സോ നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ പെട്ടെന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞാൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണമോ അല്ലെങ്കിൽ ലോക്കറിലെ വസ്തുക്കളോ നമുക്ക് കിട്ടാൻ എന്ത് ചെയ്യും? അനന്തരാവകാശ സർട്ടിഫിക്കറ്റിനും മറ്റും നൂലാമാലകൾക്കും വേണ്ടി നിരവധി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയ അനുഭവം നിങ്ങളിൽ പലർക്കും ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം മറ്റുള്ളവരുടേത്. അപ്പോൾ ഇനി ആ ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. സാധാരണക്കാരുടെ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് Reserve Bank of india മരണാനന്തര ക്ലെയിം നിയമങ്ങൾ ഇപ്പോൾ ഒരുപാട് ലളിതമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഓഫീസുകൾ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. ആഴ്ചകളോ മാസങ്ങളോ ഇതിനായിട്ട് കാത്തിരിക്കുകയും വേണ്ട. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വലിയ മാറ്റത്തെക്കുറിച്ചാണ്. മരണശേഷം ബാങ്കുകളിലെ ക്ലെയിമുകൾക്കായിട്ട് RBI കൊണ്ടുവന്ന പുതിയ നിയമങ്ങൾ എന്തൊക്കെയാണ്? നോമിനി ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും പണം എളുപ്പത്തിൽ എങ്ങനെ ലഭിക്കും? ഇനി അതിനൊക്കെ വേണ്ടി എന്തൊക്കെ രേഖകൾ നമ്മൾ സമർപ്പിക്കണം? സോ ഈ എല്ലാ കാര്യങ്ങളും വളരെ ലളിതമായിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദമാക്കുകയാണ്. എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കാണുക. കാരണം ഇത് നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഇന്നല്ലെങ്കിൽ നാളെ എപ്പോഴെങ്കിലും തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള സാമ്പത്തികപരമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മളെ ബാധിക്കുന്നത് കൊണ്ട് ഇതിലൊക്കെ നമ്മൾ അതീവ ശ്രദ്ധാലുക്കളാണ്. പക്ഷേ നമ്മൾ വിട്ടുപോകുന്ന നമ്മുടെ കുടുംബത്തെ തന്നെ സാമ്പത്തികപരമായിട്ട് തകർക്കാൻ ശേഷിയുള്ള ഒന്നുണ്ട്. അതെന്തെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തെ സാമ്പത്തികമായി താങ്ങി നിർത്തുന്ന നമ്മുടെ അഭാവം. ഉദാഹരണത്തിന് മരണം പോലെയൊരു അത്യാഹിതം, അതിനുശേഷവും നമ്മുടെ അഭാവത്തിൽ നമ്മുടെ കുടുംബത്തിന് മുൻപ് ജീവിച്ച പോലെ തന്നെ മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കണമെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു ടേം ഇൻഷുറൻസ് നമ്മൾ മുൻകൂട്ടി എടുക്കേണ്ടത് നിർബന്ധമാണ്. അതിപ്പോൾ വലിയ ചിലവ് വരുന്ന കാര്യമൊന്നുമല്ല. മാസം ഒരു 400-500 രൂപയിൽ തുടങ്ങുന്ന പ്ലാനുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. 2 കോടി രൂപ വരെ കവറേജുള്ള പ്ലാനുകൾ എടുക്കാൻ കഴിയും. ഒന്നല്ല, ഇന്ത്യയിലെ തന്നെ ടോപ്പ് കമ്പനികളെ തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യോജിക്കുന്ന പ്ലാനുകൾ തിരഞ്ഞെടുക്കാം. അതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ മരണത്തിൽ മാത്രമല്ല, ക്യാൻസർ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ വന്നാലോ ഇനി അപകടത്തിൽ അംഗവൈകല്യമൊക്കെ സംഭവിച്ചാലോ കവറേജ് ലഭിക്കാൻ ബേസിക് പോളിസിയുടെ കൂടെ critical illness rider, accidental disability rider പോലെയുള്ള അഡീഷണൽ റൈഡേഴ്സും ആഡ് ചെയ്യാവുന്നതാണ്. ഈ സന്ദർഭങ്ങളിൽ കുടുംബത്തിൻ്റെ വരുമാനം നിന്നാലും കിട്ടുന്ന കവറേജ് തുക കൊണ്ട് അവർക്ക് ചിലവുകൾ നടത്താനായിട്ട് സാധിക്കും. മാത്രമല്ല, ഇപ്പോൾ ടേം ഇൻഷുറൻസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 15% വരെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ പ്രായം കൂടുന്നതിനനുസരിച്ച് പ്രീമിയവും കൂടും എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പെട്ടെന്നെടുത്താൽ കുറഞ്ഞ പ്രീമിയം തന്നെ അവസാനം വരെ നിങ്ങൾ അടച്ചാൽ മതിയാകും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിൽ പോയി നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട് ഒരു ടേം ഇൻഷുറൻസ് എന്തായാലും നിങ്ങളൊന്ന് എടുത്തു വെക്കുക. അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതിയാകും. അപ്പോൾ എന്താണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പുതിയ മാറ്റമെന്ന് നോക്കാം. Reserve Bank of india ബാങ്കുകൾക്ക് കർശനമായ നിർദ്ദേശമാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. 2026 മാർച്ച് 31-നകം ഈ പുതിയ നിർദ്ദേശങ്ങൾ, നിയമങ്ങളൊക്കെ തന്നെ എല്ലാ ബാങ്കുകളും നടപ്പിലാക്കിയിരിക്കണം. ഇനി ക്ലെയിം തരാൻ ബാങ്കുകൾ വൈകിപ്പിച്ചാൽ അവർ നിങ്ങൾക്ക് അതിന് പരിഹാരമായിട്ട് പ്രതിവർഷം 4% പലിശ നഷ്ടപരിഹാരമായിട്ട് നൽകണമെന്നാണ് ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഇനി ഓരോ സാഹചര്യത്തിലും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാം. നിങ്ങൾ ഒരു നോമിനിയാണ് അല്ലെങ്കിൽ മരിച്ചയാളുടെ ജോയിൻ്റ് അക്കൗണ്ട് ഹോൾഡറാണ് എങ്കിൽ ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളൊരു നോമിനിയാണെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പമായി. അതായത് മുൻപ് ബാങ്കുകൾ ചോദിച്ചിരുന്ന പിന്തുടർച്ച അവകാശ സർട്ടിഫിക്കറ്റ്, വിൽപത്രം, നഷ്ടപരിഹാര ബോണ്ട്, ആൾജാമ്യം ഇതൊന്നും ഇനി ചോദിക്കില്ല. ഇതിൻ്റെ ആവശ്യമില്ലെന്നാണ് RBI വ്യക്തമാക്കിയിരിക്കുന്നത്. പകരം ഈ മൂന്നേ മൂന്ന് രേഖകൾ നിങ്ങൾ കരുതുക. ഒന്ന്, ബാങ്ക് നൽകുന്ന ക്ലെയിം ഫോം. രണ്ട്, മരണാനന്തര സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി. മൂന്നാമതായിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖ. അത് ആധാറോ പാനോ ഏതെങ്കിലും മതിയാകും. ഇത് ബാങ്കിൽ ഏൽപ്പിച്ചാൽ നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയായി എന്ന് പറയാം. നോമിനി ഇല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ് അടുത്ത പ്രധാന ചോദ്യം. ഏറ്റവും സാധാരണയായുള്ള വരുന്ന ഒരു പ്രശ്നം കൂടിയാണ്. നോമിനിയെ വെച്ചിട്ടില്ല എങ്കിൽ പേടിക്കേണ്ട, അതിനും പരിഹാരമുണ്ട്. അതായത് അക്കൗണ്ടിലുള്ള തുക ഒരു നിശ്ചിത പരിധിക്ക് താഴെയാണെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. സഹകരണ ബാങ്കുകളിലൊക്കെ തന്നെ 5 ലക്ഷം രൂപ വരെയും മറ്റെല്ലാ ബാങ്കുകളിലും 15 ലക്ഷം രൂപ വരെയും ആണെങ്കിൽ ഈ തുകയ്ക്ക് താഴെയാണ് ബാലൻസ് എങ്കിൽ പിന്തുടർച്ച അവകാശ സർട്ടിഫിക്കറ്റ് നിർബന്ധമില്ല. പകരം മറ്റ് ചില രേഖകൾ നൽകണം. ആ രേഖകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിലൊന്ന് ക്ലെയിം ഫോം, രണ്ടാമത് മരണ സർട്ടിഫിക്കറ്റ്, മൂന്ന് അവകാശിയുടെ തിരിച്ചറിയൽ രേഖ, പിന്നെ ഒരു നഷ്ടപരിഹാര ബോണ്ട്. ഇനി മറ്റ് അവകാശികൾ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വിഷയത്തിൽ എതിർപ്പില്ല എന്നുള്ള ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, NOC, കുടുംബത്തെ നന്നായിട്ട് അറിയാവുന്ന വിശ്വസ്തനായിട്ടുള്ള ഒരാളുടെ അഫിഡവിറ്റ്, ഒരു സത്യപ്രസ്താവന. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരം കേസുകളിൽ ബാങ്കുകൾ നിങ്ങളോട് ആൾജാമ്യം ചോദിക്കാൻ പാടില്ല എന്നതാണ്. ഇത് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ്. കാരണം മറ്റുള്ളവരെ ഇതിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരെ ജാമ്യം നിർത്തുക എന്നൊക്കെ പറയുന്നത് പലരെയും സംബന്ധിച്ചും അത് ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഈ ഒരു ഉത്തരവ് അത് വലിയൊരു ആശ്വാസമാകാനായിട്ട് ഇടയുണ്ട്. ഇനി നോമിനി ഇല്ല, തുക പക്ഷേ കൂടുതലാണ്, അങ്ങനെയെങ്കിൽ അത് കുറച്ച് ഗൗരവമായിട്ടുള്ളൊരു കേസാണ്. അതായത് അക്കൗണ്ടിൽ കിടക്കുന്ന തുക 15 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ കുറച്ചുകൂടി രേഖകൾ വേണ്ടി വരുമെന്നേ ഉള്ളൂ. അതായത് ഈ തുക നിങ്ങൾക്ക് ലഭിക്കും. അതിനാകട്ടെ ഒന്നുകിൽ നിങ്ങൾ വില്ലേജ് ഓഫീസിൽ നിന്നോ താലൂക്കിൽ നിന്നോ ലഭിക്കുന്ന അനന്തരാവകാശ സർട്ടിഫിക്കറ്റ്, ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടതായിട്ട് വരും. അതിനൊരു എളുപ്പ വഴി അത് Reserve Bank of india തന്നെ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ സർട്ടിഫിക്കറ്റിന് പകരമായിട്ട് കുടുംബത്തെ നന്നായിട്ട് അറിയാവുന്ന ഒരാൾ ഒരു നോട്ടറിയുടെയോ അല്ലെങ്കിൽ ജഡ്ജിയുടെ മുൻപിൽ സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയോ നൽകിയാലും മതിയാകും. പക്ഷേ ഓർക്കുക, ഇത്തരം വലിയ തുകയുടെ ക്ലെയിമുകളിൽ ബാങ്കുകൾ ആവശ്യമെങ്കിൽ ആൾജാമ്യം ചോദിക്കാനുള്ള അധികാരമുണ്ട് എന്നത് മറക്കരുത്.
ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടി വളരെ വേഗത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഒരു വിൽപ്പത്രമുണ്ടെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാണ്. കോടതി അംഗീകരിച്ച വിൽപ്പത്രം നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അതനുസരിച്ച് ബാങ്കിന് പണം നൽകാനാകും. ജോയിൻ്റ് അക്കൗണ്ട് ആണെങ്കിൽ എല്ലാ അക്കൗണ്ട് ഉടമകളും മരിച്ചതിന് ശേഷം മാത്രമേ നോമിനിക്ക് പണം ലഭിക്കുകയുള്ളൂ. ഒരാൾ മരിച്ചാൽ ജീവിച്ചിരിക്കുന്ന മറ്റേ ആൾക്കായിരിക്കും അക്കൗണ്ടിൻ്റെ പൂർണ്ണ അവകാശം. സോ ഇത്തരത്തിൽ ക്ലെയിം തീർപ്പാക്കിയ ശേഷം മരിച്ചയാളുടെ അക്കൗണ്ടിലേക്ക് വല്ല പണവും വരികയാണെങ്കിൽ ബാങ്ക് ആ പണം അയച്ചയാൾക്ക് തിരിച്ച് അയച്ചു നൽകുകയും ചെയ്യും. ഒപ്പം ഈ വിവരം അവകാശികളെ അറിയിക്കുകയും ചെയ്യും. ഇതാണ് പുതിയ നിയമങ്ങൾ. സോ ഈ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടുവെന്ന് വിശ്വസിക്കുകയാണ്. പലരും അറിയാത്ത ഈ പുതിയ നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഈ വീഡിയോ മാക്സിമം ഒന്ന് പങ്കുവെക്കുക. ആർക്കെങ്കിലുമൊക്കെ ഇത് ഒരു വലിയ അറിവായിട്ട് തീർന്നേക്കാം. ഇതുപോലെയുള്ള സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും മറ്റ് വിവരങ്ങളൊക്കെ തന്നെ ലളിതമായിട്ട് നിങ്ങൾക്കറിയാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ ഓർക്കുക, ഇത്തരത്തിൽ മരണാനന്തര ക്ലെയിമുകൾ ഒരുപാട് എളുപ്പമായി. എപ്പോഴും നമ്മുടെ എല്ലാ അക്കൗണ്ടുകളിലും ഒരു നോമിനിയെ ചേർത്ത് വയ്ക്കുന്നത് തന്നെയാണ് സുരക്ഷിതമായിട്ടുള്ള ഒരു കാര്യം. ഇനി അഥവാ വിട്ടുപോയാലും നമ്മൾ പേടിക്കേണ്ട, പുതിയ നിയമം സാധാരണക്കാർക്ക് ഒപ്പം തന്നെയാണ്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിൻ്റെ കാര്യം ഒരിക്കൽ കൂടി പ്രേക്ഷകരെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ വീഡിയോയുടെ കമൻറ്റിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ വിവിധ കമ്പനികളെ നിങ്ങൾക്ക് താരതമ്യം ചെയ്തുകൊണ്ട് 15% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്കൊരു ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതിയാകും. സോ മടി കാണിക്കാതെ ഒരു ടേം ഇൻഷുറൻസ് എന്തായാലും എടുത്ത് വെക്കുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.